മനുഷ്യനെ സ്രഷ്ടാവിൻ്റെ ഖലീഫയായി അഥവാ പ്രതിനിധിയായി ഭൂമിയിലേക്ക് അയച്ചു എന്നാണ് ഖുർആനിക വചനം. പ്രതിനിധിയായി വന്ന മനുഷ്യൻ്റെ പ്രധാന കടമ എന്ന് പറയുന്നത് അള്ളാഹുവിന് വേണ്ടി, സ്രഷ്ടാവിന് വേണ്ടി ആരാധനകൾ അർപ്പിക്കുക എന്നതാണ്. അതോടൊപ്പം തന്നെ അവൻ ജീവിക്കുന്ന പരിസ്ഥിതിയെയും ചുറ്റുപാടുകളെയും സംരക്ഷിക്കേണ്ടത് മനുഷ്യൻ്റെ ബാധ്യത കൂടിയാണ്. എന്നാൽ നാം ചെയ്തതോ, കരയിലും കടലിലും ആകാശത്തും നാം മലീമസമാക്കി. നമ്മുടെ ജീവിതം തന്നെ ദുസ്സഹമാക്കുന്ന രൂപത്തിൽ നാം പരിസ്ഥിതിയെ ചൂഷണം ചെയ്തു. എന്നാൽ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ പ്രതിനിധിയായി നാം എങ്ങനെയാണ് പരിസ്ഥിതിയോടുള്ള നമ്മുടെ കടമകൾ പാലിക്കേണ്ടത്? അതിന് പറ്റിയ പ്രധാനപ്പെട്ട മാർഗമാണ് പ്രകൃതി സംരക്ഷണം എന്ന് പറയുന്നത്. ഇന്ത്യയിലുടനീളം വലിയൊരു സാംസ്കാരിക മാതൃക കാണിച്ചു തന്ന മർക്കസിന് പറയാനുണ്ട് പ്രകൃതി സംരക്ഷണത്തിൻ്റെ ചില വലിയ നല്ല മാതൃകകൾ. മർക്കസിൻ്റെ പ്രകൃതി സംരക്ഷണത്തിൻ്റെ പ്രധാനപ്പെട്ട പദ്ധതികളും മാതൃകകളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Water treatment plant. ജലമാണ് ജീവൻ്റെ ആധാരം. ഭൂമിയുടെ നാലിൽ മൂന്ന് ഭാഗവും ജലമാണല്ലോ. എന്നാൽ നാം ഉപയോഗിക്കുന്നതിലധികവും മലിനമായി മാറുകയാണ്. രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ ഒന്നിന് പ്രവർത്തനം ആരംഭിച്ച മർക്കസിലെ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ദിവസേന ആറ് ലക്ഷം ലിറ്റർ വെള്ളമാണ് ശാസ്ത്രീയമായി ശുദ്ധീകരിക്കുന്നത്. എന്നാൽ നിത്യോപയോഗങ്ങൾക്കും ആരാധനകൾക്കും ശുദ്ധജലം അനിവാര്യമായതുകൊണ്ട് തന്നെ ഈ ജലം പൂർണ്ണമായും കൃഷി ആവശ്യങ്ങൾക്കും ശുചീകരണങ്ങൾക്കും മാത്രമാണ് ഉപയോഗിക്കുന്നത്. നിരവധി സസ്യങ്ങളും പച്ചപ്പും പക്ഷിമൃഗാദികളുടെ ഫാമും കൊണ്ട് സമ്പന്നമായ എൺപത് സെൻറ്റ് സ്ഥലത്താണ് പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. തൊണ്ണൂറ്റിയേഴ് ശതമാനം ജലവും ശുദ്ധീകരിച്ച് ബാക്കി വരുന്ന മൂന്ന് ശതമാനം മാലിന്യം ജൈവവളമായും ഉപയോഗിക്കുന്നു. ജലം വൃത്തിയാക്കാനും അണുവിമുക്തമാക്കാനും പരിസ്ഥിതിക്ക് ഫലപ്രദമായി ഉപയോഗിക്കാനും പ്ലാന്റിൻ്റെ സേവനം വളരെ വലുതാണ്. പുനരുപയോഗ ഊർജങ്ങളാണ് പുതിയ കാലത്ത് എല്ലാ രാജ്യങ്ങളും ആശ്രയിക്കുന്നത്. സൗരോർജത്തിലൂടെ പ്രകൃതി സൗഹൃദ ഊർജം ഉൽപ്പാദിപ്പിച്ച് സ്വയം പര്യാപ്തമാകുക എന്നത് മർക്കസിൻ്റെ ഏറ്റവും പുതിയ പദ്ധതികളിൽ ഒന്നാണ്. ഒന്നാം ഘട്ടം സംവിധാനിച്ച അമ്പത് kilo watt power on grid solar power പ്ലാന്റിൽ നിന്ന് ഒരു ദിവസം പരമാവധി ഇരുന്നൂറ് യൂണിറ്റ് വൈദ്യുതിയാണ് മർക്കസിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിലൂടെ വൈദ്യുതി ചാർജ് ഇനത്തിൽ പ്രതിമാസം അരലക്ഷം രൂപ ലാഭിക്കാൻ സാധിക്കും.
സ്വയം പര്യാപ്തമാകുന്ന പദ്ധതികളുടെ ഭാഗമായി ഹരിതവൽക്കരണത്തിൻ്റെ കൂടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി സമ്പൂർണമായ സോളാർ എനർജി സിസ്റ്റത്തിലേക്ക് മാറാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. ഒന്നാം ഘട്ടം പൂർത്തിയാക്കി കമ്മീഷൻ ചെയ്തു. അൽഹംദുലില്ലാ.
മർകസ് കാരന്തൂർ ക്ലീൻ എനർജിയുടെ പാർട്ടായിരിക്കുകയാണ്. അൻപത് കിലോ വാട്ട് ഉൽപ്പാദനശേഷിയുള്ള solar on grid system Markaz knowledge സിറ്റിയിലെ ഹോഗ Technologies and Innovations L L P മർക്കസിൽ install and commission ചെയ്തിരിക്കുകയാണ്. ഈ ഒരു പവർ പ്ലാന്റ് കൊണ്ട് തന്നെ ദിനേന ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് യൂണിറ്റ് വരെ ഇവിടുന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ആ, ഓരോ മാസത്തിലും sixty thousand to seventy thousand വരെ കറണ്ട് ബില്ലിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. മർക്കസിൻ്റെ ക്ലീൻ എനർജി മിഷനിലേക്കുള്ള വലിയൊരു കാൽവെപ്പ് തന്നെയായിരിക്കും ഈ ഒരു സോളാർ പവർ പ്ലാന്റ് ഇൻസ്റ്റാളേഷൻ എന്ന് മനസ്സിലാക്കുന്നു.
പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ കേന്ദ്രമാവുക എന്ന ലക്ഷ്യത്തിലൂന്നി പ്രകൃതി സൗഹൃദ മാതൃക തീർക്കുകയാണ് മർകസ്. ജൈവമാലിന്യങ്ങൾ ക്രിയാത്മകമായി സംസ്കരിക്കേണ്ടത് പ്രകൃതിക്കും മനുഷ്യനും അനിവാര്യമാണ്. ദിനം പ്രതി ആയിരത്തി അഞ്ഞൂറോളം പേരാണ് മർക്കസിൻ്റെ ഊട്ടുപുരകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഇതിലൂടെ ഉണ്ടാകുന്ന ജൈവമാലിന്യം മർക്കസ് ബയോഗ്യാസ് പ്ലാന്റിലൂടെ ജൈവവാതക ഇന്ധനമാക്കി മാറ്റുന്നു. ഈ വാതകം അത്യാവശ്യ പാചക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു. ബയോഗ്യാസ് പ്ലാന്റ് പരിസ്ഥിതിക്ക് അനുകൂലമായ ഒരു പ്രധാന ഊർജ്ജ സ്രോതസ്സാണ്. നമ്മുടെ ചുറ്റുമുള്ള ജീവജാലങ്ങളെയും മനുഷ്യരെയും പരിഗണിച്ചുകൊണ്ടുള്ള നല്ല പ്രകൃതി സംരക്ഷണ മാതൃകകളാണ് ഇന്നത്തെ കാലത്ത് ആവശ്യം. മർക്കസ് മുന്നോട്ട് വെക്കുന്നത് പ്രകൃതി സംരക്ഷണത്തിൻ്റെ വ്യത്യസ്തവും ബഹുമുഖവുമായ പദ്ധതികളാണ്. ഈ പരിസ്ഥിതി ദിനത്തിൽ മർക്കസിനൊപ്പം വ്യത്യസ്തമായ പ്രകൃതി സംരക്ഷണ പദ്ധതികളിലൂടെ നമുക്കും മാതൃകയാവാം. പരിസ്ഥിതി ദിനാശംസകൾ.